ഇന്നാളിതുവരെ എന്റെ ചാനൽ പച്ചക്ക് വർഗീയത, മറ്റുള്ളവരെ കുറിച്ച് വർഗീയത പറഞ്ഞ്, ജാതിയുടെ മതത്തിന്റെ പേരിൽ വർഗീയത പറഞ്ഞ് ഏഹ് ഇതേവരെ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. പിന്നെ ഈ വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന ചില എക്സ് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള വർഗീയ വിഷം ചുമത്തുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ വർഗീയത ഇതേവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയത്തുമില്ല. ഞാൻ ഇത് പറയാൻ കാര്യം വേറൊന്നുമല്ല, ചില ട്രോളുകൾ ഏഹ് നമുക്ക് കാണുമ്പം ചിരി വരും. ഇപ്പൊ ഇന്ന് കണ്ട ഒരു ചെറിയ ട്രോള്, ആ ആളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആളാരാണെന്ന് നിങ്ങൾക്ക് ഒരു ഏകദേശ ക്ലൂ ഞാൻ തരാം. നിങ്ങൾക്ക് ചിലപ്പോൾ പറഞ്ഞ ആളുടെ ഏകദേശ ഹൈറ്റ് ആറ് പോയിന്റ് രണ്ട്, ഏകദേശം നല്ല തടിയുണ്ട്. malayalam filim ഇൻഡസ്ട്രിയിൽ ആക്ഷൻ ഹീറോ ഇമേജിലുണ്ടായിരുന്ന വ്യക്തിയാണ്. കൊല്ലംകാരനാണ്. ഇപ്പൊ ആരാണെന്ന് മനസ്സിലായല്ലോ. കഴിഞ്ഞ ദിവസം നടത്തിയ നിയമസഭയിൽ നടത്തിയ ഒരു ചെറിയൊരു കാര്യം ആ ട്രോളായിട്ട് മാറിയിട്ടുണ്ട്. ചില സമയത്ത് ചില ആളുകൾക്ക് എന്താ പറയാ, വകതിരിവ് നഷ്ടപ്പെടും. എന്താണ് പറയുന്നത്, എങ്ങനെ പറയണം, കളിക്കോപ്പകളായി മാറും, അല്ലെങ്കിൽ കളിപ്പാവകളായി മാറും ആരുടെയൊക്കെയോ. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്ന പോലെ കാണാപ്പാടം പഠിച്ച് എന്തൊക്കെയോ പുലമ്പുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഈ ട്രോള്. ഈ ട്രോള് കണ്ട് നിങ്ങൾ ചിരിക്കും, കണ്ടോ.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
Mister Brittas or his Kairali channel or his chairman in the Kairali channel.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. Okay.
Who is a leading actor in the Malayalam film industry.
Sorry, അത് മാത്രം എന്നോട് ചോദിക്കരുത്. വെടിക്കെട്ട് പത്ര ശശിയായിട്ട് ഞാൻ വാക്ക് കൊടുത്താണ്. എന്റെ നാവിൽ നിങ്ങളെ പേര് കേൾക്കില്ല.
I do not wish to take his name because he is a noble soul.
ഞാനൊരു സാധാരണ മനുഷ്യനായതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുകയും ചെറിയ കാര്യങ്ങളിൽ പ്രകോപിതനാകുകയും ചെയ്യാറുണ്ട്. ഇനി ഒരു വാക്കിയാൾ മിണ്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ ഇയാളെ തല്ലും.
ഇവരുടെ ചെയർമാനെയും സഭയിലേക്ക് വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു.
അതേ പുള്ളി ആ പക്ഷേ ഈ സ്ക്രിപ്റ്റിന്റെ അഭാവമായതുകൊണ്ട് പുള്ളി പകുതി എത്തിക്കഴിയുമ്പോൾ പുള്ളിക്ക് മനസ്സിലായി അതൊരു അപകടമാണെന്ന്. ഉടനെ is A Noble man എന്ന് പറഞ്ഞു.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പൊ പുള്ളിക്ക് കുറച്ചങ്ങ് എത്തിക്ക കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന്. അദ്ദേഹത്തിനൊരു ഒരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അല്ല, ഇത് ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി പറയുന്നതിനെ നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. ഇത് സുരേഷ് ഗോപി പറയുന്നതിനെ സുരേഷ് ഗോപി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
സുരേഷ് ഗോപിയുടെ പാർട്ടി പോലും സീരിയസ് ആയി എടുക്കുന്നില്ല. സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല. ബി ജെ പിക്ക് സംശയമുണ്ട്.
അല്ല, പ്രഭാകരേട്ടന് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടിൽ പുല്ല് വിലയാ.
ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നു.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്ത് കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ സുരേഷ് ഗോപിക്ക് ഭരത്ചന്ദ്രൻ I P എസും കമ്മീഷണറും ലേലവും എല്ലാം ഒരുമിച്ച് വന്നു. മരണം മാസ് ഡയലോഗടി. പക്ഷേ Kairali channel chairman, a leading actor എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്കറിയാം. അതിന്റെ പുള്ളിക്കാരൻ പേര് പറയുന്നില്ല. അതിലാണ് ഏറ്റവും വലിയ പാളിച്ച. അല്ലെങ്കിൽ പേര് പറയണം. മമ്മൂട്ടിയാണെന്ന് ആർക്കും അറിയത്തില്ല, മലയാളികൾക്ക് ആർക്കും അറിയത്തില്ല. മമ്മൂട്ടി കൈരളി ചാനലിലെ ചെയർമാനാണെന്ന് ആർക്കും അറിയില്ല. ഹേ ഹേ അത് പറയാൻ കാര്യം ഇതാണ് ഏറ്റവും വലിയ കോമഡി. അതാണ് ആൾക്കാർ ട്രോളുന്നത്. ചില ആളുകൾക്ക് ചില സമയത്തെ വകതിരിവ് വട്ട പൂജ്യമായി മാറും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നടത്തിയ നമ്മുടെ സുരേഷ് ഗോപി നടത്തിയ ഈ പ്രസംഗം. ജസ്റ്റ് റിമെമ്പർ that, അതും കൂടി പറയണ്ടായിരുന്നു എങ്കിൽ പൊളിച്ചേനെ, മരണമാസ് കൈയടിയേനെ. കോമഡി എന്നും പറയുന്നൊന്നുമല്ല കോമഡി, ഇജാതി വേറെ ലെവൽ കോമഡി. പേര് പറയില്ല, പേര് ഹെഡിനാക്കി വെച്ചു. പക്ഷേ കൈരളി ചാനലിന്റെ ചെയർമാൻ, ആ പേരാണോ പുള്ളിക്ക് ബുദ്ധിമുട്ട്? എടോ, ഇത്രയും വർഷം ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരുമിച്ച് വളർന്നു വന്ന ഏ ഏകദേശം വന്ന നിങ്ങളെല്ലാം മതത്തിന്റെയും ജാതിയുടെയും ഇല്ലെങ്കിൽ പേരിന്റെയും മുസ്ലിം നാമധേയോ ഇല്ലെങ്കിൽ ഹിന്ദു നാമധേയോ ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധേയോ അങ്ങനെയെല്ലാം പേര് പറഞ്ഞ് തമ്മിലടിച്ച് കളയേണ്ടതല്ല സൗഹൃദം. സൗഹൃദം എന്നും സൗഹൃദമായിട്ടിരിക്കട്ടെ. വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അല്ലേ? കൈവിട്ട ആയുധവും വാവിട്ട വാക്കും ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇല്ലെങ്കിൽ പറയുമ്പോൾ അത് എന്താണെന്ന് ആലോചിച്ച് പറയുക. അല്ലാതെ ആരെങ്കിലും എഴുതി തന്ന സ്ക്രിപ്റ്റ് മനപ്പാടമാക്കി ബൈ ഹാർട്ടാക്കി പടത്തിൽ പറയുന്ന പോലെ പൊള്ളേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിയമസഭയാണ്, പണ്ടത്തെ പോലെയുള്ള ട്രോളാൻ ഒരുപാട് ആളുകൾ കാണും. നിങ്ങളുടെ വില പോവും. നല്ലൊരു മനുഷ്യ സ്നേഹിയായിരുന്നു നിങ്ങൾ, പക്ഷേ ഇപ്പോൾ എന്തൊക്കെയോ തകരാറുള്ളത് പോലെ, എന്തൊക്കെയല്ലോ നല്ല രീതിയിൽ തന്നെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് സ്വയം നിങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ട്, ഈ കഴിഞ്ഞ കുറച്ച് നാളുള്ള വീഡിയോസ് എല്ലാം കണ്ട് ഒന്ന് വില കൽപ്പിക്കുക, അല്ലെങ്കിൽ വിലയിരുത്തുക താനെന്തായിരുന്നു എന്ന്. Okay, you got it man. Okay, thank you. ഇത് ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയാനല്ല. അപ്പൊ ഇമാതിരി മണ്ടത്തരങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കുക. പേര് പറയുമ്പോൾ ആ പേരായിട്ട് പറയുക, അല്ലെങ്കിൽ ഹിഡനാക്കി വെച്ച് ഇന്നയാളുടെ പൊസിഷൻ പറഞ്ഞിട്ട് കാര്യമല്ല. മലയാളികൾക്ക് അത്യാവശ്യമുള്ള നല്ല രീതിയിൽ തന്നെ ആൾതാമസമുണ്ട് എവിടെ തലയിൽ. Okay, bye, take care.